സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകൾ ആയി മാറാനാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നവരാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട അനുഗ്രഹിച്ച മനുഷ്യരുടെ പട്ടികയിൽ ഉൾപ്പെടാനാണ് നാം എല്ലാവരും ഈ പരിശ്രമങ്ങളൊക്കെയും നടത്തുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അഹബ്ബുന്നാസി ഇലല്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ, അല്ലാഹുവിന് പിരിശപ്പെട്ട ആളുകൾ ആരാണ്? അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ആളാരാണ്? ജനങ്ങൾക്ക് അവനെ കൊണ്ട് ഉപകാരമുണ്ട്. ജനങ്ങളുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ഹൃദയങ്ങൾക്ക് സന്തോഷം വരുന്ന പ്രവർത്തനങ്ങൾ ആരിൽ നിന്നാണോ ഉണ്ടാകുന്നത്? ഉപകാരിയായ മനുഷ്യനാരാണോ ആ മനുഷ്യനെയാണ് അള്ളാഹുവിനേറെ പ്രിയപ്പെട്ടതെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രിയം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നാം ഓരോരുത്തരും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആളുകളായി മാറണമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്നെ കൊണ്ട് സമൂഹത്തിന് ഉപകാരമുണ്ടാകണം, എന്നെ കൊണ്ട് സമുദായത്തിന് ഉപകാരമുണ്ടാകണം, എന്നെ കൊണ്ട് വീടിന് ഉപകാരമുണ്ടാകണം, എന്നെ കൊണ്ട് അയൽവാസിക്ക് ഉപകാരമുണ്ടാകണം, എന്നെ കൊണ്ട് എന്റെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഉപകാരമുണ്ടാകുമ്പോഴാണ് അഹബ്ബുന്നാസി ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് പിരിശപ്പെട്ടവനായി ഞാൻ മാറുക. എന്റെ സൃഷ്ടാവിനെ എന്നെ ഇഷ്ടപ്പെടുന്നത് ഞാൻ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുമ്പോഴാണ്. ജനങ്ങൾക്ക് ഏതെല്ലാം നിലയിൽ ഉപകാരം ചെയ്യാൻ കഴിയുമോ? എന്റെ ശബ്ദം കേൾക്കുന്നത് വ്യത്യസ്തങ്ങളായ മേഖലയിലുള്ള ആളുകളല്ലേ? വിവിധങ്ങളായ ജോലികൾ ചെയ്യുന്നവർ, കച്ചവടങ്ങൾ ചെയ്യുന്നവർ, സ്ഥാപന സംരംഭങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നവർ, പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ, നമ്മെ കൊണ്ടൊക്കെയും ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പലതരത്തിലുള്ള സഹായങ്ങളുണ്ട്. ഒരു പണ്ഡിതന് ചെയ്യാൻ കഴിയുന്ന ഉപകാരമായിരിക്കില്ല സാധാരണക്കാരനായ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുക.
അതുപോലൊരു സാധാരണക്കാരനായ കച്ചവടക്കാരന് ചെയ്യാൻ കഴിയുന്ന ഉപകാരമായിരിക്കില്ല മറ്റേതെങ്കിലും ഒരു മേഖലയിൽ ജീവിക്കുന്നയാളിന് ചെയ്യാൻ കഴിയുക. രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഹൃദയത്തോട് ചോദിക്കേണ്ടത്. ഒന്ന്, ഞാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടയാളാണോ? എന്നെ കൊണ്ട് ജനങ്ങൾക്ക് എന്തുപകാരമാണുള്ളത്? ഞാൻ ഈ നാട്ടിൽ ജീവിക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് എന്തു ഉപകാരം? ഞാൻ ഇവിടെ കഴിഞ്ഞുകൂടുന്നത് കൊണ്ട് ആളുകൾക്ക് എന്താണ് കിട്ടുന്നത്? എന്നിൽ നിന്ന് നല്ലത് കിട്ടുമ്പോഴാണ് എന്റെ രക്ഷിതാവായ റബ്ബ് എന്നെ തൃപ്തിപ്പെടുക എന്ന ചിന്ത നമ്മുടെ കൽബുകളിൽ ഉണ്ടാകണം. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ പള്ളിപ്പറമ്പിൽ ഖബറുകൾ കുഴിക്കുന്ന ആളുകളുണ്ട്. അത് അവർ ഈ സമൂഹത്തിന് ചെയ്യുന്ന ഒരു വലിയ നന്മയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തുടർച്ചയായി മൂന്നോ നാലോ മരണങ്ങൾ നമ്മുടെ ജമാഅത്തിൽ സംഭ ജമാഅത്തിൽ സംഭവിക്കുമ്പോൾ നമുക്കാർക്കും ആശങ്കയില്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ പള്ളിപ്പറമ്പുകളിൽ ഖബറുകൾ ഉള്ളത് കൊണ്ടല്ലേ? ആ ഖബറിലേക്ക് കൊണ്ടുവന്നടക്കുമ്പോ വീണ്ടും ഒരു ഖബറ് കുത്തിയതിന്റെ സമയം, ഒരുപാട് സമയം അധ്വാനങ്ങളൊക്കെയും അതിന്റെ പിന്നിൽ ചെലവഴിക്കേണ്ടതില്ലേ? മുമ്പേ തന്നെ സമൂഹത്തിന്റെ ആവശ്യം കണ്ടറിഞ്ഞുള്ള അത്തരം ഇടപാടുകൾ ചെറുപ്പക്കാരൊക്കെയും സമയം കിട്ടുമ്പോൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരണം. എന്നെ കൊണ്ട് ഈ സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ അരികിൽ ഞാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടയാളായി മാറുക എന്ന ചിന്ത നമ്മുടെ കൽബിൽ എപ്പോഴും ഉണ്ടാകണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെട്ട കർമ്മമേതാണ്? അല്ലെങ്കിൽ ആ കർമ്മം ചെയ്യുന്നത് കൊണ്ട് അല്ലാഹുവിലേക്ക് അടുപ്പം സിദ്ധിച്ചവരായി മാറാൻ കഴിയുന്ന, രക്ഷിതാവിന്റെ സ്നേഹം പിടിച്ചുപറ്റാൻ കഴിയുന്ന പ്രവർത്തനമേതാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കലാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മെ കൊണ്ട് ഒരാൾക്കൊരു സന്തോഷമുണ്ടാകുന്നു, ഒരാൾക്ക് ഹൃദയത്തിൽ ആനന്ദമുണ്ടാകുന്നു. മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു ആനന്ദമുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞോ? നമ്മൾ ചെയ്യുന്നതൊരു വലിയ കർമ്മമാണ്. ആ കർമ്മം അള്ളാഹുവിങ്കൽ സൃഷ്ടികളായ നമ്മിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങളിൽ ഉന്നതമായ സ്ഥാനത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ ഹൃദയത്തെ നോവിക്കാതിരിക്കുക, അവരുടെ ഹൃദയങ്ങളിൽ സന്തോഷമുളവാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. മുഅ്മിനായ മനുഷ്യന്റെ കൽവിൽ സന്തോഷമുണ്ടാക്കാൻ നമുക്ക് എങ്ങനെയെല്ലാം സാധിക്കുമോ അവയെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതൊക്കെ പറയുമ്പോഴാണ് മഹാനരായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ജനങ്ങൾക്ക് ഉപകാരമുള്ള നേതാവായിരുന്നല്ലോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ലോകത്തിന് മുഴുവനും കാരുണ്യമായിരുന്നല്ലോ. അതിന്റെ പാത പിൻപറ്റിക്കൊണ്ടാണ് നമ്മുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളെല്ലാം സഞ്ചരിച്ചിട്ടുള്ളത്. ഈ മാസം അനുസ്മരിക്കുന്ന നേതാവാണ് മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിന്റെ മുഖമുദ്ര എന്താണ്? വിശാലമായൊരു ജീവിതം പറയാനുള്ള അഖ്താബുൽ അർബഅയിലെ രണ്ടാമത്തെ ആളാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിന്റെ മുഖമുദ്ര എന്താണ്? പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആത്മീയമായ ചലനങ്ങൾക്ക്, ചിട്ടകൾക്കൊക്കെ നേതൃത്വം നൽകിയ മഹാനരായ ഔലിയാക്കളിൽ അത്യുന്നതമായ സ്ഥാനമലങ്കരിച്ചവർ. അസ്തം ഉദയവും കേളി നിറഞ്ഞോവർ, അശകാൽ കിനാദിയിൽ വേദാംബർ കണ്ടോവർ. മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിൽ ജനിച്ച മഹാപണ്ഡിതനും പ്രതിഭയും ആധ്യാത്മിക സരണിയിലെ അറ്റമില്ലാത്ത വിജ്ഞാനത്തിന്റെ ഉറവിടവുമായിരുന്ന മഹാനരായ സയ്യിദുന സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ ആ ജീവിതത്തിന്റെ മുഖമുദ്ര ജനങ്ങൾക്ക് ഉപകാരം ചെയ്യലാണ്. സാധുക്കളായ മനുഷ്യരുടെ ഹൃദയത്തിൽ വെളിച്ചവും സന്തോഷവും നിറയ്ക്കലാണ്. ബഹുമാനപ്പെട്ടവരുടെ കാലത്ത് കുഷ്ഠരോഗികളായ മനുഷ്യർ, ആ മനുഷ്യരുടെ പരിചരണം ഏറ്റെടുത്തിരുന്നത് മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവാണ്. അന്വേഷിക്കുമായിരുന്നു, എന്റെ നാട്ടിൽ കുഷ്ഠരോഗികൾ എവിടെയാണുള്ളത്? ജനങ്ങൾ വെറുത്ത് അവരെ എവിടെയെങ്കിലും ദൂരേക്ക് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ അടുക്കലേക്ക് ബഹുമാനപ്പെട്ടവർ യാത്ര ചെയ്യും. ആ രോഗികളുടെ ശരീരത്ത് വെള്ളമൊഴിച്ച് കുളിപ്പിച്ച് അവർക്കാവശ്യമായ ഭക്ഷണം വെച്ച് വിളമ്പി അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ അത്യുന്നത സ്ഥാനം സിദ്ധിച്ച മഹാനുഭാവർ അവർ ഈ സമൂഹത്തിൽ ചെയ്ത ഏറ്റവും വലിയ സേവനം അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രോഗികളോടുള്ള സമീപനം. കുഷ്ഠരോഗികൾ ഉൾപ്പെടെ സമൂഹം തള്ളിക്കളഞ്ഞ മനുഷ്യരെ മുഴുവനും ചേർത്തുപിടിച്ച് അവർക്ക് ചെയ്തു കൊടുത്ത സേവനങ്ങൾ എത്രയോ വലുതാണ്. അവിടുന്ന് ജനങ്ങളെ മാറ്റി നിർത്തുന്നയാളായിരുന്നില്ല. വീട്ടിലേക്ക് കടന്നു വരുന്ന കള്ളൻ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു ആരാധനയിലിരിക്കുമ്പോഴാണ് വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുന്നത്. ആ വീട്ടിലേക്ക് കടന്നു വന്ന് വീട്ടിലുണ്ടായിരുന്ന ഒരല്പം മാത്രം അയാൾ എടുക്കുകയും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ അയാളെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, മോനെ, എന്റെ വീട്ടിലേക്ക് നീ വന്നു, പക്ഷേ നിനക്കു തരാനൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അറിയുമോ, നീ വലിയ പ്രതീക്ഷയോടുകൂടിയല്ലേ ഈ രാത്രിയിൽ എന്റെ വീട്ടിലേക്ക് വന്നത്? ഇവിടെ തരാൻ എന്റെ പക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു സമ്പന്നനൊന്നുമല്ല, എന്റെ കയ്യിലുള്ള ധാന്യമാണ് നീ എടുത്തത്. നീ വരൂ, നിനക്ക് ഉപകാരമുള്ള എന്തെങ്കിലും കണ്ടെത്തി ഞാൻ തരാം. ആ കള്ളന്റെ കയ്യും പിടിച്ച് ഉമ്മു അബീദയിലെ ഗ്രാമത്തിലൂടെ നടക്കുകയാണ്. ആ കള്ളന് വേണ്ട സാധനങ്ങളൊക്കെ ആളുകളിൽ നിന്ന് ശേഖരിച്ചു കൊടുത്തു. കൊടുത്തതിനു ശേഷം അയാളോട് പറഞ്ഞു, ഇതാ ഈ രാത്രി അധ്വാനിച്ചിട്ട് അഹ്മദുൽ കബീറിന്റെ വീട്ടിൽ വളരെ പ്രതീക്ഷയോടെ കയറിയിട്ട് ഒന്നും ലഭിച്ചില്ല എന്ന പരാതി വേണ്ട, നീയും കുടുംബവും സന്തോഷമായി ജീവിക്കൂ. ഉമ്മു അബീദയിലെ ഗ്രാമത്തിന്റെ അതിർത്തിയിൽ കൊണ്ടുവന്ന് തന്നെ യാത്രയാക്കുന്ന വീട്ടുടമസ്ഥനെ കണ്ട ആ മനുഷ്യൻ ചോദിച്ചു അത്രേ, പ്രഭോ, അങ്ങ് ആരാണ്? അങ്ങയുടെ സ്വഭാവം എത്ര മഹിമയുള്ളതാണ്. തന്റെ കയ്യിലുള്ള വിഭവങ്ങളൊക്കെ ആ കാൽക്കൽ വെച്ചിട്ട് പറഞ്ഞു, എന്നെ കൂടി അങ്ങയുടെ കൂടെ കൂട്ടുമോ? എന്റെ സ്വഭാവം ഒന്ന് സംസ്കരിച്ചു നൽകുമോ? എന്നെ ഒന്ന് നന്നാക്കി തരുമോ? എന്നെ അങ്ങയുടെ പാന്താവിൽ വഴി നടത്തി തരുമോ? എനിക്ക് അള്ളാഹുവിലേക്ക് അടുപ്പം സിദ്ധിക്കാൻ ആവശ്യമായ വഴി കാണിച്ചു തരുമോ? കള്ളനായ ആ മനുഷ്യനെ ഒരു രാത്രിയിൽ കൂടെ നടന്ന് അവനെ സ്വഭാവം കൊണ്ട് അവന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി അവനെ കൈപിടിച്ച് പരിശുദ്ധമായ ദീനിലേക്ക് കടത്തിക്കൊണ്ടുവന്നു ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ആ രണ്ടു കാര്യങ്ങൾ നോക്കൂ. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളാണെന്നല്ലേ നബി തങ്ങൾ പറഞ്ഞത്. ഏറ്റവും നല്ല അമല് ചെയ്യുന്ന ആളുകൾ മനുഷ്യന്റെ ഹൃദയത്തിൽ, മുസ്ലിമായ ആളിന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കുന്നവർ എന്നല്ലേ പറഞ്ഞത്. ഈ വഴിയാണ് നമ്മുടെ മുൻഗാമികൾ അവരുടെ ജീവിത മാർഗമായി കാത്തു സൂക്ഷിച്ചത്. അവിടെ ആരെയും പകുത്തുവെക്കലില്ല, ആരെയും മാറ്റി നിർത്തലില്ല, ആരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള അജണ്ടകൾ ഉണ്ടായിരുന്നില്ല. ലോകം കണ്ട മഹാമനുഷ്യർ മനുഷ്യരെ മുഴുവനും ചേർത്തു പിടിച്ച ആളുകളാണ്.